പിടി.
പിടിച്ചോ.
ഒയ്യോ, പിന്നെ കനവ.
ആ വിട്ടോ, വെച്ചോ. ആ തള്ളിക്കോട്ടെ.
തള്ളി വിടറാ അങ്ങോട്ട്.
ഓക്കെ.
ആ തള്ളിക്കേറ്റ്.
ആ ഓക്കെ.
ആ അവിടെ കിടക്കട്ടെ.
ഓ ആ
അയ്യോ, ഓ, കാണുമ്പോൾ പേടിയാവുക.
ബാ, ഇനി അവളെ പൊക്കാം.
അമ്പോ,
ഓ മുടിഞ്ഞ വെയിറ്റാ. ഓ എൻ്റെ അമ്മേ.
ഉരുട്ടി വിട്, ഉരുട്ടിക്കേട്ട.
തള്ളിക്കോ, തള്ളങ്ങട്. ഓ ഏയ് ബാക്കിയെല്ലാം പറഞ്ഞ പോലെ വാ.
അയ്യോ, ഓ ഓ,
ഏ ഓട്ടെ. അതെ
അതെ, ഇവളെ ആദ്യം എടുക്കാം.
ആ മതിയോ?
ഇവക്കാ ഭാരക്കൂറുള്ളൂ, അല്ലേ മടുത്തു പോകും നമ്മൾ. വാ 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 വാ
ഓ ഏ ബെല്ലാമേട്ടാ, ഇവിടെ ബോഡി കാണുന്നില്ല.
വാ. ഏ ഏ അയ്യോ അയ്യോ,
ഏ ദൈവമേ, എന്തി?
ഏ ഏ
ഏ എന്തി വന്നേ, ഇവിടെ നോക്കാം. വാ. ശ്ശോ, ഇതെന്തൊരു മാജിക്കാണ്. നമ്മളതിൻ്റെ അടിയിൽ തന്നെയല്ലേ കൊണ്ടിട്ട്.
ഓ ഓ
ഏ ഏ എനിക്കാ എനിക്ക് പേടിയായിട്ട് ബെല്ലാമേട്ടാ,
ഓ, ഭയങ്കര ദാഹം. ഞാനൊരു വെള്ളം കുടിച്ചിട്ട് വരാം.
സത്യം പറ, ഈ രക്തത്തിൽ നിങ്ങൾക്ക് എന്തോ പങ്കില്ലേ?
എന്ത് പങ്ക്?
പിന്നെ അവിടെ കിടന്ന് ബോഡി അവിടെ പോയി.
ആ എനിക്കറിയാവോ? ഞാൻ നിന്റെ കൊടുത്തില്ലായിരുന്നോ? ഞാൻ അവിടെ കൊണ്ടുപോകാം കേട്ടാ. ഒരു പണിയാ, വെള്ളം കുടിച്ചിട്ട് വരാം കേട്ടോ. ഓ അയ്യോ, എൻ്റെ ദൈവമേ. അയ്യോ അയ്യോ, പ്രേതം പ്രേതം പ്രേതം, അയ്യോ
ഏ എന്താ?
അയ്യോ അയ്യോ, പ്രേതം പ്രേതം, ആണ്ട് അതിനകത്ത് പ്രേതം.
ഏ പ്രേതോ എവിടാ?
ആ പ്രേതമുണ്ട് അതിനകത്ത്.
ഒന്ന് പോയേ, ചുമ്മാ പേടിപ്പിക്കാൻ.
ഒരാ ഉണ്ടറാ.
എവിടെ പ്രേതം?
ആ അതിനകത്തുണ്ട്.
നിങ്ങൾക്ക് വല്ല പ്രാന്തെന്ന് തോന്നുന്നത്.
എടാ ഉണ്ടറാ.
പ്രേതോ എവിടാ?
ആ അതിനകത്തുണ്ട്, അടുക്കളക്കകത്തുണ്ട്.
പിച്ചുമ്പേയും പറയരുത് വെറുതെ.
എടാ ഉണ്ടറാ.
വാ വാ, അയ്യോ വാ വാ.
വേണ്ട വേണ്ട വേണ്ട. ആ ആ പോകോ. അയ്യോ, ഏ
ഞാനേ താൻ നോക്കണോ?
ഏ
ഞാനേ താൻ വന്ന് നോക്കണോ? തോന്നിയ ദിവസം കാണിക്കണ താൻ.
അയ്യോ,
വാ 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 വാ. എന്ത് കോപം ഇവിടെ ഇരിക്കണ തന്നെ തോന്നലാണ് നിൽക്കാം.
ഏ അയ്യോ, ഏ
വാ ഇങ്ങട്. ഷോ, വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് വൃത്തികെട്ടവൻ.
അല്ല അത്
പാതിരാത്രി ഓരോ വള്ളിയായിട്ട് വന്നോളൂ. വാ കോപ്പെ, താനിങ്ങോട്ട് വാ. സത്യം പറ, തന്റെ ചുറ്റികളണ്ടപ്പോ എനിക്ക് സംശയമുണ്ട്.
എന്തോന്ന് എന്തോന്ന് പങ്ക്?
തനിക്കിനകത്ത് പങ്കില്ലേ? ബോഡി താനവിടെ കൊണ്ടവിടെ മറച്ചത്.
ഓ ഞാൻ എടുത്തില്ല. നമ്മൾ രണ്ടു കൂടിയല്ലേ കട്ടടി തള്ളി കയറ്റി വെച്ചത്.
ചെടുക്കലേ, രാമേട്ടനകത്തുണ്ട്.
ഓ അയ്യോ,
ആ ആ ആ അതെ, ഇങ്ങ് വന്നേ. തൻ്റെ മുഖത്തൊരു കള്ളലക്ഷണം ഉണ്ടല്ലോ.
പേടിച്ചിട്ടാ.
ഏ സത്യം പറ, താൻ അവരെ നല്ല കിഡ്നി എടുത്ത് വിറ്റാ? ഏ പിന്നെ ഈ ബോഡി പിന്നെ ഈ ബോഡി എവിടെ പോയിന്ന്?
ഇല്ലെന്ന് നീ വിശ്വസിക്ക്. ആർക്കറിയാം.
ഏ എന്തെങ്കിലും ആവട്ടെ, നമുക്ക് രാവിലെ നോക്കാം.
പൊക്കോ. അയ്യോ, ആ ഓ ഓ വേണ്ട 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 വേണ്ട.
പറഞ്ഞ പോലെ വാ, ഉറങ്ങാം വാന്ന്. ശേ, ഈ പേടിത്തൊണ്ടന്മാരെ കണ്ട് തോറ്റി.
ഓ ഇതെവിടെ പോയി കാണും?
ഏ ഏ
അയ്യോ,
വേണ്ട വേണ്ട
ഏ
വേണ്ട വേണ്ട, പ്രേതം ദേവു വാ.
ഏ ഏ ആ വേണ്ട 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 വേണ്ട. ആ എന്താടാ?
അയ്യോ അയ്യോ, അവിടെ പ്രേതം പ്രേതം.
എവിടെ എവിടെ? നീ പറ അവിടുന്ന്.
ഇല്ല ഇല്ല, പ്രേതത്തിനാ കണ്ടത്.
ഏ
അവളവിടെ നിൽക്കണ്.
നീ കണ്ടത് തോന്നുന്നായിരിക്കും, ഞാൻ നോക്കിട്ട് വരാം.
ഇല്ലെന്ന്, ഞാനവിടെ കണ്ടാ പ്രേതത്തിനാ.
ഏ
ഏ നോക്കി പോണേ, നോക്ക്. ഏ കണ്ടില്ലേ?
ഏ എടാ എവിടെയും ഒന്നുമില്ല.
ഏ ഏ ഏ വാ.
ആ ഒന്നുമില്ല.
ഏ നിങ്ങൾ തോണ പറയരുത് കേട്ടോ. ഏ വന്നേ, വന്നേ.
എവിടെയാ?
ഇല്ല, ഞാനവിടെ കണ്ടാണെന്ന്, ഞാൻ കണ്ടത്.
പിന്നെ അതിനൊക്കെ വേണ്ട. ആ
അതെ, എന്തോ കുഴപ്പമുണ്ട്.
ആ
വാ, എനിക്ക് പേടിയാണ്, നമുക്ക് പോയി കിടന്ന് ഉറങ്ങാം. വാ വാ, പിടിച്ചോ, എന്നെ പിടിച്ചോ.
എന്നാ വാ, എന്നാ പോവാ. വാ, മിണ്ടാണ്ട് വാ, മിണ്ടാണ്ട് വാ.
ഏ അയ്യോ.
ഏ
ഏ ഏ
ആ അടച്ചു, അടയ്ക്കാം.
ഓയ്, ഊ അടച്ചോ, അടച്ചോ. ഓ എൻ്റെ ഭഗവാനേ.
അയ്യോ അയ്യോ ഓ അയ്യോ.
ഓ അതെ ബെല്ലാമേട്ടാ, സത്യത്തിൽ ആ ബോഡി ആവിയായി പോയി കാണും.
ആ എടാ ഇപ്പം നീ മനസ്സ് മാത്രം കിടന്നൊന്ന് ഉറങ്ങ്, നാളെ നോക്കാൻ രാവിലെ അത്.
എൻ്റെ സംശയം അതല്ല, രാവിലെ രാമേട്ടൻ എങ്ങാനും ഞാൻ നോക്കുമ്പോൾ ബോഡി എങ്ങാനും കണ്ട് പേടിച്ചു കഴിഞ്ഞാലോ?
ഓ കടന്നിറക്കണം, മിണ്ടാതെ കിടന്ന് കുറേ നേരമായി കൊണ കൊടാൻ തുടങ്ങിയിട്ട്.
ഏ ഓ ഇയാളെന്ത്?
ആ
ആ ഏ അതെ ബെല്ലാമേട്ട, എനിക്കൊരു സംശയം. നമ്മൾ ആ ബാത്റൂമിൽ കയറി നോക്കിയില്ല, ബോഡി ഞാൻ അവിടെ ഇരിപ്പുണ്ടാവോ? രാമേട്ടൻ അപ്പിടാൻ ചെല്ലുമ്പോൾ പേടിക്കോ?
നിന്നെ ഞാൻ ബാത്റൂമിൽ കൊണ്ടിട്ട് പൂട്ടും. കിടന്നിറക്കാം അവിടുന്ന്, കൂടെ അവിടുന്ന്. നിന്റെ ഒരു കോപ്പ് കേട്ടോ വന്നേക്കുന്നു.
വൃത്തിയേട്ടവൻ ഒരു സംശയം ചോദിച്ചാൽ പറഞ്ഞിട്ടില്ല. ഏ ആ
നമുക്കിവരെ ശരിയാക്കണ്ടേ? ബലരാമ, ബോഡി കത്തിക്കണ്ടേ?
ഓടി കത്തിക്കണ്ടേ?
ആ എൻ്റെ സൂസി
ആ കത്തിക്കണം.
കരളേ.
ആ അതെ, എല്ലാമേട്ടൻ ബോഡി കത്തിക്കണ്ടേ, അവര് വിളിക്കണ്.
ഏ ആ കത്തിക്കണം.
വാ.
ആ വാ വാ വാ.
ഓ ഏ അയ്യോ അയ്യോ.
ഏ ആ.